ആലപ്പുഴ പച്ച ചെക്കിടിക്കാട്ട് ലൂർദ് മാതാ പള്ളി ശതാബ്ദിയുടെ നിറവിൽ. ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി രണ്ടിന് തിരിതെളിയും. സീറോ മലബാർ സഭയുടെ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ ഡോക്ടർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ജൂബിലി സ്മാരകശില ആശീർവദിക്കൽ കർമ്മവും നടന്നു.
ലൂർദ് മാതാ പള്ളിയുടെ കല്ലിട്ട തിരുനാളിന്റെ നൂറാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എടത്വ പള്ളിയുടെ കുരിശുപള്ളിയായിരുന്നു പച്ച ചെക്കിടിക്കാട്. ഇന്ന് അത് ഹയർ സെക്കൻഡറി വരെ സ്കൂളുള്ള ഒരു വലിയ സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. രണ്ടാം തീയതിയാണ് അതിന്റെ ആഘോഷ പരിപാടി ആരംഭിക്കുക. എടത്വ പള്ളിയിൽ നിന്ന് പൂർവികരുടെ സ്മരണയായി പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പെരിയ ബഹുമാനപ്പെട്ട വൈക്കത്തുകാരൻ ഫിലിപ്പച്ചന് ദീപശിഖ ഇവിടുത്തെ വികാരിക്ക് കൈമാറിക്കൊണ്ട് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടെ പച്ചപ്പള്ളിയിലേക്ക് വരുന്നതായിരിക്കും. കൈതമുക്ക് ജംഗ്ഷനിൽ വെച്ച് പച്ച ചെക്കിടിക്കാട് നാല് ഗ്രൂപ്പായിട്ട് വളരെ ആഘോഷമായ റാലിയിൽ അവിടെ വരുന്ന വാഹനങ്ങൾ എല്ലാം കൂട്ടിച്ചേരുകയാണ്. എന്നിട്ട് പള്ളിയിലേക്ക് കടന്നു വന്ന് പള്ളിയുടെ മുൻവശത്തുള്ള ഒരു കൊടിമരത്തിൽ പുതിയതായി ഫ്ലാഗ് ഉയർത്തുന്നതായിരിക്കും. അതിനുശേഷം വിശുദ്ധ കുർബാന അഭിവന്ദ്യ ആലഞ്ചേരി മെത്രാപോലിത്ത അർപ്പിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള പരിപാടികളാണ് കല്ലിട്ട തിരുനാളിനോട് അനുബന്ധിച്ച് നടത്തുക. അതോടൊപ്പം ജൂബിലി സ്മാരക നിലയിൽ ഒരു ബിൽഡിങ്ങിന്റെ കല്ലും കൂടെ അഭിവന്ദ്യ പിതാവ് ആശീർവദിക്കുന്നതായിരിക്കും.